കേരളത്തിലെ കോൺഗ്രസിനെ ദൈവം വിചാരിച്ചാൽ പോലും രക്ഷിക്കില്ല. കേരളത്തിലെ കോൺഗ്രസ് ദൈവം വിചാരിച്ചാൽ പോലും രക്ഷപ്പെടില്ല. പറയുന്നത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു. കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയ ബ്രെയിൻ. അദ്ദേഹം കേരളത്തിലുണ്ട് ഇപ്പോൾ. അദ്ദേഹം കേരളത്തെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യമുള്ള കോൺഗ്രസ് കേരളത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്നു എന്നാണ് സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ട്. കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസിന് ആകുന്നില്ല. ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ ആകെ മാറിമറിഞ്ഞിരിക്കുന്നു. ആ ജീവിത സാഹചര്യങ്ങളിൽപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനും കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ചാനൽ മൊഴികളും സാമൂഹ്യ മാധ്യമ മൊഴികളുമായാണ് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ജനങ്ങൾ എന്ന ഒരു പ്രസ്ഥാനമുണ്ടെന്ന് അവർ കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുന്നു. സുനിൽ കനഗോലുവിൻ്റെ ടീം മാസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ ലാൻഡ് ചെയ്ത് കേരളത്തിലെ കോൺഗ്രസിന് തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിനൊരു കുഴപ്പമുണ്ട്. വിദേശത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റ് രാജ്യത്ത് മറ്റ് ജില്ലകളിൽ നിന്ന് ഒരാൾ വന്ന് തന്ത്രങ്ങൾ മെനയുന്നത് KPCCക്ക് ഇഷ്ടപ്പെടില്ല. പണ്ടേ ഉള്ള പ്രശ്നമാണ്. KPCCയിലെ ഈഗോ അവിടെ വർക്ക് ചെയ്യും. അതുകൊണ്ട് സുനിൽ കനഗോലുവിൻ്റെ തന്ത്രങ്ങൾക്ക് അവർ വലിയ വില കൊടുത്തിട്ടില്ല. പക്ഷെ സുനിൽ കനഗോലു പറയുന്നത് ബൂത്ത് തലത്തിൽ പോലും കോൺഗ്രസിന് ഇരിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണെന്നാണ്. സെമി കേഡർ പാർട്ടിയെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഗതികേട് വരില്ലായിരുന്നു എന്നാണ്. ചുരുക്കത്തിൽ സുധാകരനെ പരോക്ഷമായി അഭിനന്ദിക്കുകയാണ് സുനിൽ കനഗോലു. മാത്രമല്ല, സുധാകരന് പകരം സണ്ണി ജോസഫ് എത്തിയത് വലിയൊരു പരാജയമാണെന്നും സുനിൽ കനഗോലു ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തുന്നതിൽ യാതൊരു പ്രയോജനവുമില്ലെന്ന് സുനിൽ കനഗോലു തിരിച്ചറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം വൈകാതെ കർണാടകയിലേക്ക് മടങ്ങാൻ തന്നെയാണ് തീരുമാനം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയും വരെ തന്ത്രങ്ങൾ മെനഞ്ഞ് നിൽക്കാം എന്നായിരുന്നു സുനിൽ കനഗോലുവിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ തൻ്റെ തന്ത്രങ്ങൾ പ്രാവർത്തികമാക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയണ്ടേ? അവിടെയാണ് സുനിൽ കനഗോലു പരാജയപ്പെട്ടു പോയത്. സുനിൽ കനഗോലുവിനെ പോലെയുള്ള ഒരു വരുത്തൻ വന്ന് KPCCയിൽ കയറി നിരങ്ങുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടവുമല്ല. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത് അവരുടെ കാര്യം അവർ നോക്കിക്കോളും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കേരളം കോൺഗ്രസിൻ്റെ ഒരു തുരുത്തായി മാറിയിരിക്കുകയാണ്. അവിടെ അധികാരം തിരിച്ചു പിടിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഒന്നുമല്ലാതായി മാറും ദേശീയ തലത്തിലും. കർണാടകയിൽ അധികാരം തിരിച്ചു പിടിച്ചെങ്കിലും ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അനുസരിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും രണ്ട് തട്ടിലാണ്. അവിടെയും കോൺഗ്രസ് പിളർപ്പിൻ്റെ രൂപത്തിൽ എത്തിക്കഴിഞ്ഞു. അവിടെ പിന്നെ സുനിൽ കനഗോലു മുഖ്യമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവായതുകൊണ്ട് വലിയ സങ്കീർണമായ പൊട്ടിത്തെറികളില്ലാതെ പോകുന്നു. കേരളത്തിൽ അതല്ല കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ. ഒരു ചിന്നിച്ചിതറിയ ആൾക്കൂട്ടം, അങ്ങനെ വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ വിശേഷിപ്പിക്കാം. ചിന്നിച്ചിതറിയ ആൾക്കൂട്ടത്തിന് എന്ത് ചെയ്യാൻ പറ്റും ഒരുമിച്ച് വരുന്ന സംഘടിത ശക്തികൾക്കെതിരെ? കേഡർ സ്വഭാവം അനുസരിച്ചാണ് CPM-ഉം BJP-യും പ്രവർത്തിക്കുന്നത്. ഇവരുടെ കേഡർ സ്വഭാവം പുകഴ്പെറ്റ കേഡർ സ്വഭാവമാണ്, പ്രത്യേകിച്ചും CPM-ന്റെ. അവർ ബൂത്ത് തലങ്ങളിൽ പോയി ഇലക്ഷൻ്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കി കഴിഞ്ഞു. ഇലക്ഷൻ്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ അവർ പ്രാവർത്തികമാക്കി കഴിഞ്ഞു. മാത്രമല്ല, അവർ ശക്തമായ രീതിയിൽ പ്രചരണവും ആരംഭിച്ചു. മറുവശത്ത് BJP-യും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. അതിനിടയിൽ കിടന്ന് ഞെരുങ്ങുന്നത് കോൺഗ്രസ്സാണ്. സ്വന്തമായി ഒരു നിലനിൽപ്പ് പോലുമില്ലാത്ത പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഇപ്പോൾ സാമുദായിക സംഘടനകളും കോൺഗ്രസിനെ വിട്ടിരിക്കുന്നു. SNDP-യും NSS-ഉമൊക്കെ സമദൂരം വിട്ട് ശരിദൂരത്തിലേക്ക് പോയിരിക്കുന്നു. ഇങ്ങനെ സങ്കീർണമായ ഒരവസ്ഥയാണ് സുനിൽ കനഗോലുവിന് കേരളത്തിൽ കാണേണ്ടി വന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഹൈക്കമാൻഡിനോട് പറഞ്ഞത്, ദൈവം വിചാരിച്ചാൽ പോലും കേരളത്തിലെ കോൺഗ്രസ് രക്ഷപ്പെടില്ലെന്ന്. എങ്കിലും സതീശനൊക്കെ ആഞ്ഞ് നടക്കുന്നുണ്ട് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി. രമേശ് ചെന്നിത്തല പതുങ്ങിയിരിപ്പുണ്ട് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി. എന്തായാലും കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പൻ, തന്ത്രജ്ഞനായ തലതൊട്ടപ്പൻ സുനിൽ കനഗോലുവിനെ തന്നെ വെറുത്തിരിക്കുന്നു കേരളത്തിലെ കോൺഗ്രസ്.